Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ കുറച്ച് ദിവസമായി ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ നന്ദുമോൻ നല്ല പനിയായിരുന്നു. അപ്പോൾ അത് കാരണമാണ് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തുണ്ടായിരുന്നത്. അപ്പോൾ ദാ അവൻ്റെ പനിയൊക്കെ മാറി ഏകദേശം ഒന്ന് സെറ്റായി വന്നു. അപ്പോൾ ഇപ്പോൾ ചുമയും കഫക്കെട്ടും മാത്രമേ ഉള്ളൂ, പനിയൊക്കെ മാറിട്ടോ. അപ്പോൾ ദാ ഞങ്ങളിതാ വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞു, ആറ് മണി ആവാറായിരുന്നു. അപ്പോഴേക്കും ചെറുതായിട്ട് ഇരുട്ടായിരിക്കണം കേട്ടോ. അപ്പോൾ നന്ദു കരച്ചിൽ തന്നെയാണ് കണ്ടപ്പോൾ ഞാനും ദേവുട്ടിയും പാടെ നന്ദും പാടെ പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയതാണ് നമ്മുടെ റെയിലിൻ്റെ അവിടേക്ക്. അപ്പോൾ ഞങ്ങളേനെ തിരഞ്ഞിട്ട് ഇതാ ഏട്ടനും കുഞ്ഞിയും പാടെ വന്നു കേട്ടോ. അപ്പോൾ മേമ അവിടെ ആടിനെ മേയ്ക്കുണ്ടായിരുന്നു, മേമയും പാപ്പനും കൂടിയിട്ട്. നമ്മുടെ അച്ഛച്ചന് വയ്യാതായിട്ട് അപ്പോൾ ആടോടൊക്കെ കുറേയൊക്കെ വിറ്റു. ഒരു അഞ്ചാറ് ആടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാലഞ്ചെണ്ണത്തിനൊക്കെ വിറ്റ് ഇതാ ആകെ ഈ ഒരു ആട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛച്ചൻ നമ്മുടെ വീട്ടിലാവുകൊണ്ട് തന്നെ മേമയും പാപ്പനുമാണ് ആടിനെ നോക്കണത്. അപ്പോൾ ആടിനെ കുറച്ച് നേരമൊക്കെ നോക്കാൻ ഞങ്ങളും കൂടി. ഒരാടിനെ നോക്കാൻ എന്തിനാ ഇത്രയും തോനെ ആൾക്കാരെന്ന് വിചാരിക്കണ്ട. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ലേ, അപ്പോൾ അവർക്ക് ആടിനെ കണ്ടതിൻ്റെ ഒരു രസം. അപ്പോൾ നന്ദുമോനും അതൊരു ഇതാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ ആടിനെ നോക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇരുട്ടാവാൻ തുടങ്ങിയിറക്കണു. അപ്പം എൻ്റെ ക്യാമറ രാത്രിയായ വലിയ ക്ലിയർ കമ്മിയാണ് കേട്ടോ. അപ്പോൾ അതാണിത്. അപ്പോൾ നിങ്ങൾ ഇനി ഒന്നും വിചാരിക്കൊന്നും വേണ്ട. അപ്പോൾ നല്ല കാറ്റാണെന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു റെയിലിൻ്റെ അവിടെ. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. അപ്പം ഏട്ടൻ്റെ വകയാണ് പാചകം. നല്ല അയിലക്കറി കേട്ടോ. അപ്പോൾ ഏട്ടൻ നന്നായിട്ട് പാചകം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചാൽ ആ പാചകം ചെയ്യും കേട്ടോ. അല്ലാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഏട്ടനെ ആട്ടും. അപ്പം ഏട്ടൻ്റെ വകയാണ് അടുക്കളയിൽ ഭരണം. അവരുടെ അടുക്കളയിൽ കയറ്റം എങ്ങനെയാണ്? അടുക്കള നല്ല തല തിരിച്ച് വെക്കും. നമ്മൾ ഒരു നാല് ദിവസം വെക്കണ കറിക്കുള്ള സാധനങ്ങളുകൊണ്ട് ആ ഒരു ഒറ്റ ദിവസം കറി വെച്ച് പോവും. അങ്ങനെയാണ് അധികവും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ തന്നെയാണോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ അങ്ങനെയാണ്. നമ്മൾ വൃത്തിയാക്കി വെച്ച അടുക്കള ഇങ്ങോട്ട് കലമേനിയാക്കിയിട്ടുണ്ടാവും. പക്ഷെ അവർ വെക്കുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെ. പ്രത്യേകിച്ച് അവർക്ക് മീൻ കറി, ചിക്കൻ, ബീഫൊക്കെ വാങ്ങുമ്പോൾ അവർ പ്രത്യേകിച്ച് കറി വെക്കും. ഞാൻ ഇതുവരെ മീൻ കറി കൂട്ടാത്തതുകൊണ്ട് എനിക്കതിൻ്റെ അതറിയില്ല കേട്ടോ. ഞാൻ വെറും മീൻ വറുത്തത് മാത്രമേ കൂട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഇഷ്ടമാകുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് ഗൈസ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, കറിവേപ്പ് അവരാണെങ്കിൽ ഇന്ന് വറുക്ക് മീൻ വറുക്കണത് ഞാനാട്ടോ. അപ്പോൾ ഞാനിതാ മസാലയൊക്കെ തിരുമ്പി ഇതാ മീൻ കുറച്ച് നേരം സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അനു സോയാബീൻ മസാലക്കറിയല്ല, ഒന്ന് വറുക്കണ പോലെ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും മീൻകറി കൂട്ടാത്ത ആളുകളാണ്. എനിക്കും മീൻകറി ഇഷ്ടമില്ല, അവൾക്കും മീൻകറി ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ സോയാബീൻ ഉണ്ടാക്കുകയാണ്. എല്ലാ വീട്ടിലും ഉണ്ടാവും കേട്ടോ ഇവിടെ ഇങ്ങനത്തെ പോലെ മീൻകറി കൂട്ടാത്ത ആൾക്കാർ. അല്ലെങ്കിൽ ഈ കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയാണ്. ഒരാൾക്കൊരു കറി ഇഷ്ടമാണെങ്കിൽ ഒരാൾക്കൊരു കറി ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ദാ മീൻകറിയൊക്കെ ആയി, മീൻ വറുത്തതൊക്കെ ആയി, നമ്മളിതാ ഊണ് കഴിക്കുകയാണ്. അപ്പോൾ ദാ നമ്മളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുകയായി ഗൈസ്. Okay, bye.